പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ദൈവമക്കളെ, ഒരല്പസമയം നമുക്ക് ഈശോയുടെ മുമ്പിൽ ശാന്തമായിട്ടിരിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഒരാത്മീയമായ ഉപദേശവും മുന്നറിയിപ്പുമുണ്ട് വിശുദ്ധ ബൈബിളിൽ. ഹെബ്രായ ലേഖനത്തിൽ അതിൻ്റെ പത്താം അധ്യായത്തിലാണ് നമ്മളത് വായിക്കുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇപ്രകാരം ഹെബ്രായരോട് സംസാരിക്കാൻ, വചനം സാർവത്രികമാണ് എന്നത് ആഗോള സഭയോട് സകല ദൈവജനത്തോടുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഒരു ഉപദേശവും മുന്നറിയിപ്പുമായിട്ട് നമ്മൾ ആ തിരുവചനങ്ങളെ സ്വീകരിക്കുകയാണ്. ഇപ്രകാരം ഒരു ഉപദേശവും മുന്നറിയിപ്പും അപ്പസ്തോലൻ നൽകുന്നതിനുള്ള കാരണം ആത്മീയ ജീവിതത്തെ വളരെ വിലപ്പെട്ടതായി കാണാത്ത രീതിയിൽ അലസമായി ജീവിക്കുന്ന കുറേ ആളുകളൊക്കെ കാണപ്പെടാൻ തുടങ്ങി. അതിൽ കുറേ പേരും തന്നെ തങ്ങളുടെ അയോഗ്യതകൾ ഓർത്ത് വീണ്ടും അടിമത്തങ്ങളിലും അശുദ്ധിയിലും കുറ്റബോധത്തിലും നിരാശയിലും ഒക്കെ ജീവിക്കുന്ന അവസ്ഥ അപ്പസ്തോലൻ കാണുകയുണ്ടായി. അതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധിയെ വെളിപ്പെട്ടപ്പോൾ ആ ദൈവത്തിൻ്റെ പരിശുദ്ധിയുടെ മുമ്പിൽ നിൽക്കാനുള്ള യോഗ്യതയില്ല, അയോഗ്യതകളെ അയോഗ്യതകളെ മാത്രം മുമ്പിൽ കണ്ടുകൊണ്ട് ഒരുപാട് മനസ്സിടിഞ്ഞു പോയ ജീവിതങ്ങളെ അപ്പസ്തോലൻ കാണുകയുണ്ടായി. അതുപോലെ തന്നെ ദൈവസ്നേഹത്തിന്റെ നിറവിൽ പരസ്പരം ക്ഷമിച്ചും സഹിച്ചും കരുണ കാണിച്ചും ക്രിസ്തീയ ജീവിതത്തിൽ പക്വതയും പരിപൂർണതയും പ്രാപിക്കേണ്ട ജീവിതങ്ങൾ അലസമായി ആത്മീയ ജീവിതത്തിന് വേണ്ടത്ര പക്വതയും പ്രാധാന്യവും നൽകാത്ത ഒരവസ്ഥയിൽ ആയിരിക്കുന്ന ഒരു മുരടിച്ച അവസ്ഥ അപ്പസ്തോലൻ കാണുകയുണ്ടായി. ഇവിടെയാണ് അപ്പസ്തോലൻ ഒരാത്മീയമായ ഉപദേശവും മുന്നറിയിപ്പും നൽകുന്നത്. ഹെബ്രാ ലേഖനം പത്താം അധ്യായം അതിൻ്റെ പത്തൊമ്പത് മുതലുള്ള വാക്യങ്ങളിൽ അപ്പസ്തോലൻ പറയുകയാണ്, എൻ്റെ സഹോദരരെ, യേശുവിൻ്റെ രക്തം മൂലം വിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കാൻ നമുക്ക് മനോധൈര്യമുണ്ട്. എന്തെന്നാൽ തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി നവീനവും സജീവവുമായ ഒരു പാത തുറന്നിരിക്കുന്നു. ദൈവഭവനത്തിന്റെ മേൽനോട്ടക്കാരനായി നമുക്കൊരു മഹാപുരോഹിതനുണ്ട്. അതിനാൽ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അടുത്തു ചെല്ലാം. ഇതിന് ദുഷ്ടമനസാക്ഷിയിൽ നിന്ന് നമ്മുടെ ഹൃദയത്തെ വെടിപ്പാക്കുകയും ശരീരം ശുദ്ധജലത്താൽ കഴുകുകയും വേണം. യേശുക്രിസ്തുവിലൂടെ നമുക്ക് കരഗതമായ ഈ വിശുദ്ധീകരണവും വീണ്ടെടുപ്പും നമ്മളത് നമ്മളിൽ തന്നെ ഉറപ്പിക്കണമെന്ന് അപ്പസ്തോലൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. ആ ഒരു ബോധ്യത്തിൽ, ആ ഒരു ഉറപ്പിൽ നമുക്ക് ഇതാ വിശ്വാസത്തിന്റെ ഉറപ്പുള്ള സത്യഹൃദയത്തോടെ നമുക്ക് അവിടുത്തെ മഹത്വത്തിന്റെ സിംഹാസനത്തെ സ്ഥാപി സമീപിക്കാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് വചനത്തിൽ അപ്പസ്തോലൻ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മോട് വാഗ്ദാനം ചെയ്തിരിക്കുന്നവൻ വിശ്വസ്തനാകിയാൽ നമ്മുടെ പ്രത്യാശ ഏറ്റുപറയുന്ന നാം സ്ഥിരതയുള്ളവരായിരിക്കണം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെപ്പോഴും ആയിരിക്കേണ്ട ഒരു ആത്മസ്ഥിതി, അവസ്ഥ എന്ന് പറയുന്നത് നമ്മോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണ്. അതുകൊണ്ട് നമ്മുടെ പ്രത്യാശ പരസ്പരം ഏറ്റുപറയുന്നതിൽ നാം സ്ഥിരതയുള്ളവരായിരിക്കണം എന്ന് അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്നേഹത്തോടെ ജീവിക്കുന്നതിനും നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിനും പരസ്പരം പ്രോത്സാഹിപ്പിക്കാൻ എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. ഇവിടെ അപ്പസ്തോലൻ പറയുകയാണ്, സ്നേഹത്തോടെ ജീവിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, പരസ്പരം പ്രോത്സാഹിപ്പിക്കുക. ഇതിന് നമുക്ക് എങ്ങനെ കഴിയുമെന്ന് നമുക്ക് പര്യാലോചിക്കാം. ചിലർ സാധാരണമായി ചെയ്യാറുള്ളത് പോലെ നമ്മുടെ സഭായോഗങ്ങൾ നാം ഉപേക്ഷിക്കരുത്. മാത്രമല്ല, ആ ദിനം അടുത്തു വരുന്നത് കാണുമ്പോൾ നിങ്ങൾ പരസ്പരം കൂടുതൽ പ്രോത്സാഹിപ്പിക്കുകയും വേണം. ആ ദിനം എന്ന് ഇവിടെ അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നത് യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ രണ്ടാമത്തെ ആഗമനത്തെയാണ്. സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം മനഃപൂർവ്വം നാം പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ പിന്നൊരു ബലി അവശേഷിക്കുന്നില്ല. മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കൂ. കണ്ടോ, വളരെയധികം നമ്മൾ കാര്യഗൗരവമായിട്ട് നമ്മുടെ ഈ ആത്മീയ ജീവിതത്തെ, സഭാജീവിതത്തെ, ശുശ്രൂഷാ ജീവിതത്തെ, പ്രാർത്ഥനാ ജീവിതത്തെ നോക്കിക്കാണണം. ഈ ഒരു മുന്നറിയിപ്പ് അപ്പസ്തോലൻ നമുക്ക് നൽകുകയാണ്. കർത്താവിൻ്റെ കരുണ അനന്തമാണ്, നമുക്കറിയാം. എന്നാൽ കാരുണ്യം നമ്മുടെ അകൃത്യങ്ങളെയൊക്കെ മറക്കും, ക്ഷമിക്കും, പൊറുക്കും, വീണ്ടും വീണ്ടും നമ്മളോട് കരുണ കാണിക്കും. വിശുദ്ധ മരിയ ഫൗസ്റ്റീനോട് വെളിപ്പെടുത്തിയതുപോലെ നമ്മളൊക്കെ വീണ്ടും വീണ്ടും വീണുപോയാലും ഈ ഭൂമിയിലെ മണൽത്തരികളേക്കാൾ അത്യധികമാം വിധം നമ്മുടെ പാപങ്ങൾ വർദ്ധിച്ചാലും വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നതിൽ അവിടുന്ന് ക്ഷീണിതനാകുന്നില്ലെന്ന് പറഞ്ഞ ദൈവത്തിൻ്റെ ആ കരുണ ഒടുവിൽ അത് കർത്താവിൻ്റെ ഭീതികരമായ സംഭീതമായ ക്രോധം വെളിപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് അത് എത്തിച്ചേരുമെന്ന് അപ്പസ്തോലൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ പറയുകയാണ്, സത്യത്തെ സംബന്ധിച്ച് പൂർണ്ണമായ അറിവ് ലഭിച്ചതിന് ശേഷം നമ്മളൊരിക്കലും യേശുക്രിസ്തുവിനെ അറിഞ്ഞ ഒരു സമയമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ.
സമയമുണ്ടല്ലോ പ്രിയപ്പെട്ടവരെ, അവസ്ഥയിൽ ദൈവവചനം നമ്മെ സ്പർശിച്ചു.
നമ്മളായിരുന്ന അവസ്ഥയിൽ ഏതൊക്കെയോ ദൈവവചനം നമ്മെ സ്പർശിച്ചു. ഏതോ ദൈവവചന പ്രഘോഷണത്തിലൂടെ കുറേ ആത്മീയ സത്യങ്ങൾ പുതിയതായി നമ്മൾ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു.
നമ്മുടെ ആത്മാവിൻ്റെ ആ ദരിദ്രമായ അവസ്ഥ, ശുഷ്കിച്ച അവസ്ഥ, നിത്യനരകത്തിൻ്റെ ആ ഒരു അടിമത്തത്തിൻ്റെ അവസ്ഥ, നമ്മളിലുള്ള തഴക്കദോഷങ്ങൾ, കുറവുകൾ, പോരായ്മകളൊക്കെ വെളിപ്പെട്ടു.
അവസ്ഥ, വെളിപ്പെട്ടു.
നമ്മളെ മനസ്സ് നുറുങ്ങി, ഹൃദയം നുറുങ്ങി, നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് ഏറ്റുപറഞ്ഞ് മനസ്തപിച്ച് കുമ്പസാരിച്ച് ജീവിതത്തിൽ പുതിയ തീരുമാനങ്ങളെടുത്ത് കർത്താവിനെ കൂടുതൽ സ്നേഹിക്കാൻ, കർത്താവിനെ ആരാധിക്കുന്ന ഒരു ജീവിതം നയിക്കാൻ, ലഭിച്ച നന്മകളെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതം നയിക്കാനൊക്കെ നമ്മൾ ആഗ്രഹിച്ച് നമ്മൾ ഈ ആത്മീയ ജീവിതത്തിൽ നമ്മൾ ഇതാ ചുവടുവെച്ച ആദ്യ നാളുകളുണ്ട് പ്രിയപ്പെട്ടവരെ.
സംസാരിച്ച് സ്നേഹിക്കാൻ, ആഗ്രഹിച്ച് നമ്മൾ ഇതാ ആദ്യ നാളുകളുണ്ട് പ്രിയപ്പെട്ടവരെ.
അപ്രകാരം ദൈവം തന്നെക്കുറിച്ചുള്ള രക്ഷയുടെ അറിവ് തന്നെ തന്നെക്കുറിച്ച് നമുക്ക് പൂർണ്ണമായി വെളിപ്പെടുത്തി.
അറിവ് വെളിപ്പെടുത്തി.
ഇന്ന് അനേക വർഷങ്ങളായില്ലേ കർത്താവ് വചനങ്ങളിലൂടെ നമുക്ക് വെളിപ്പെടുത്താത്ത എന്ത് ആത്മീയ ബോധ്യങ്ങളാണ് നമുക്കൊന്നുള്ളത്.
എന്ത് നമുക്കൊന്നുള്ളത്?
നമ്മെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും തൃത്വത്തെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും പിതാവിനെക്കുറിച്ചും പുത്രൻ്റെ രക്ഷയെക്കുറിച്ചും അങ്ങനെ നിത്യജീവന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മളെ പരിപൂർണമായി അവിടെ നിന്ന് നമ്മുടെ ആത്മാവിൽ നമ്മളെ പഠിപ്പിച്ചിട്ട് ഇനി നമ്മൾ അതെല്ലാം മനസ്സിലാക്കിയിരിക്കെ തന്നെ മനഃപൂർവം പാപം ചെയ്തു പോയാൽ,
രക്ഷയെക്കുറിച്ചും പഠിപ്പിച്ചിട്ട് അതെല്ലാം പോയാൽ
ഒരു പാപം പാപമാകുന്നത്, മാരകപാപമാകുന്നത് അത് മനഃപൂർവം പാപമാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യുമ്പോഴാണ്.
ചെയ്യുമ്പോഴാണ്.
അങ്ങനെ നമ്മൾ പാപം ചെയ്യുന്നെങ്കിൽ പാപങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെടാൻ ഇനിയൊരു ബലി അവശേഷിക്കുന്നില്ല.
ചെയ്യുന്നെങ്കിൽ ബലി അവശേഷിക്കുന്നു.
പാപങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ യേശു അർപ്പിക്കപ്പെട്ടതുപോലെ ഇനിയൊരു ബലി അർപ്പിക്കാൻ ഈശോ വരികയില്ല.
അതുപോലെ
ഈശോ വീണ്ടും വരുന്നത് ന്യായവിധിക്ക് വേണ്ടിയാണെന്നാണ് അപ്പസ്തോലൻ ഓർപ്പെടുത്തുന്നത്.
വരുന്നത് ന്യായവിധിക്ക് വേണ്ടിയാണെന്നാണ്.
മറിച്ച് ഇരുപത്തി ഏഴാമത്തെ വാക്യം, മറിച്ച് ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കൂ.
മറിച്ച് ഏഴാമത്തെ വാക്യം, ഭയങ്കരമായ ന്യായവിധിയുടെ സംഭീതമായ കാത്തിരിപ്പും ശത്രുക്കളെ വിഴുങ്ങിക്കളയുന്ന അഗ്നിയുടെ ക്രോധവും മാത്രമേ ഉണ്ടായിരിക്കൂ.
മോശയുടെ നിയമം ലംഘിക്കുന്ന മനുഷ്യൻ കരുണ ലഭിക്കാതെ രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ മരിക്കുന്നു.
സാന്നിധ്യത്തിൽ മരിക്കുന്നു.
അപ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ ദൈവം കരുണയും സ്നേഹമൊക്കെ ആണെങ്കിലും നിയമം ലംഘിക്കുന്നവർക്ക്
ആണെങ്കിലും ലംഘിക്കുന്നവർക്ക്
അരുതെന്ന് ദൈവം കൽപ്പനയിലൂടെ നൽകിയ, ഉടമ്പടിയിലൂടെ, ചട്ടങ്ങളിലൂടെ നൽകിയ ആ അരുതായ്മകൾ മനഃപൂർവ്വം ചെയ്യുന്നവര് അവർക്ക് കരുണ ലഭിക്കാതെ രണ്ടോ മൂന്നോ സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഒരുപക്ഷെ അവർ കല്ലെറിയ കല്ലെറിഞ്ഞു കൊല്ലപ്പെടുമായിരുന്നു.
നൽകിയ അരുതായ്മകൾ ചെയ്യുന്നവര് ലഭിക്കാതെ പ്പെടുമായിരുന്നു.
ഇവിടെ പറയുകയാണ്, ആ ഒരു മോശയുടെ നിയമം ലംഘിക്കുന്നവർക്ക് ലഭിക്കുന്ന ആ ശിക്ഷാവിധിയെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അപ്പസ്തോലൻ ഇപ്രകാരം പഠിപ്പിക്കുകയാണ്, ദൈവപുത്രനെ അതുപോലെ ദൈവപുത്രനെ പുച്ഛിച്ച് തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്.
പറയുകയാണ്, ശിക്ഷാവിധിയെ താരതമ്യപ്പെടുത്തിക്കൊണ്ട് അപ്പസ്തോലൻ തള്ളുകയും
പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് തൻ്റെ ജനത്തെ വിധിക്കുമെന്നും പറഞ്ഞവനെ നാം അറിയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. പ്രിയപ്പെട്ടവരെ, ഇതൊരു ഉപ ആത്മീയ ഉപദേശവും മുന്നറിയിപ്പുമാണത്. ഇത് പൗലോസ് ശ്ലീഹ നാളുകൾക്ക് മുമ്പേ സഭയിൽ നൽകിയ മുന്നറിയിപ്പാണ്, ആത്മീയ ഉപദേശമാണ്. ഈ വചനങ്ങൾ ഇന്നും അന്വർത്ഥമാണ്. ഇന്ന് ഏറെക്കുറെ യേശുക്രിസ്തുവിന്റെ പ്രത്യാഗമനത്തോട് ഏറ്റവും ത്വരിതഗതിയിൽ അടുത്തിരിക്കുന്ന ഈ നാളുകളിൽ ഈ വചനങ്ങൾക്ക് കൂടുതൽ പ്രസക്തി നമ്മുടെയൊക്കെ ജീവിതത്തിൽ, സഭാജീവിതത്തിൽ, ശുശ്രൂഷാ ജീവിതത്തിൽ ഉണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ ആത്മീയ ജീവിതം വളരെ നിസ്സാരമാക്കി നമ്മൾ എടുക്കരുത്. കുറെ കഴിയുമ്പോൾ ഒരു അലസത കയറി വരും, ഒരു നിസ്സംഗത കയറി വരും. എല്ലാ കാര്യങ്ങളിലും ഒരു നിസ്സംഗത. ആരാധനയുടെ മുമ്പിലൊക്കെ ഇരിക്കുമ്പോഴും പല വിചാരവും, ഉറങ്ങണമെന്ന് തോന്നിയാൽ അവിടെ ചാരിയിരുന്ന് ഉറങ്ങും. കുർബാനയിലാണെങ്കിലും പല വിചാരത്തിൽ മനസ്സൊക്കെ എവിടെയെങ്കിലുമൊക്കെ സഞ്ചരിക്കും. കൈകളിൽ നാവിൽ എഴുന്നള്ളി വരുന്ന ഈശോയുടെ മഹത്വമൊന്നും ഒക്കെ ആദ്യ നാളുകളിൽ ഉണ്ടായിരുന്നത് പോലെ ഇപ്പോഴൊന്നും അനുഭവമാകുന്നില്ല. ആ സമയത്തൊക്കെ മറ്റെന്തൊക്കെയോ ചിന്തകളിലും മറ്റു പല കാര്യങ്ങൾ നോക്കിയും വീക്ഷിച്ചും പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു ചൂടില്ല, ഒരു ഉണർവില്ല, ഒരു തീഷ്ണതയില്ല, അങ്ങനെയൊക്കെ ആയിപ്പോകുന്ന ജീവിതങ്ങളുണ്ട്. പിന്നെ ലക്ഷ്യമൊക്കെ മാറിപ്പോവുക. ആത്മാക്കളെ നേടുന്ന സുവിശേഷത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ക്രിസ്തുവിന്റെ ശരീരം പണിതുയർത്തുന്ന ദൈവരാജ്യത്തിന്റെ ആ പണിതുയർത്തുന്ന ദൈവരാജ്യം പണിതുയർത്തുന്ന ആ ശുശ്രൂഷയുടെ തലങ്ങളൊക്കെ ഇന്ന് അതിൻ്റേതായ ആ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യമൊക്കെ വിട്ടിട്ട് മറ്റു പല കാര്യങ്ങളിലേക്കും ശ്രദ്ധയൊക്കെ പതറിപ്പോവുക, അതിന് പ്രാധാന്യം കുറഞ്ഞ രീതിയിലായിരിക്കുക. ആരും ട്രാക്കിൽ നിന്ന് പോയിട്ടില്ല, പക്ഷേ ലേബലുണ്ട്. പക്ഷെ പ്രവൃത്തിയിലുള്ള ഫലം അത് യഥാർത്ഥത്തിൽ ആത്മീയ ഫലമല്ലാതായി പോകുന്ന ഒരവസ്ഥാവിശേഷത്തിൽ ഇന്ന് അനേകം ദൈവമക്കൾ, ഒരുപക്ഷെ ശുശ്രൂഷകർ തന്നെ ഇന്ന് ആയിരിക്കുന്ന അവസ്ഥ കണ്ടുകൊണ്ട് ഞാനല്ല പ്രിയപ്പെട്ടവരെ, പരിശുദ്ധാത്മാവ് അപ്പസ്തോലനിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹായിലൂടെ നമ്മളെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മളിത് പറയുന്ന ആളെയല്ല, ഇത് വചനം പറയുമ്പോൾ എൻ്റെയും ഉള്ളിൽ, മനസ്സിൽ, ഹൃദയത്തിൽ ചില മുറിപ്പാടുകൾ വീഴുന്നുണ്ട്. ഹെബ്രായർ നാല് പന്ത്രണ്ട് വചനം ഇരുതല വാളാണല്ലോ. ആരെയും വിധിക്കാനോ ആരെയും മനസ്സിൽ കണ്ടുകൊണ്ടോ അല്ല സംസാരിക്കുന്നത്. മറിച്ച് ശുശ്രൂഷയ്ക്ക് വേണ്ടി കർത്താവിൻ്റെ സന്നിധിയിൽ ഒരു നിമിഷം പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് ഹെബ്രായ ലേഖനം അതിൻ്റെ പത്താം അധ്യായം മനസ്സിൽ തന്നു തുറന്നെടുത്ത് ഇപ്പോൾ തന്നെ ആത്മാവിൽ ഇത് വ്യാഖ്യാനിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇതൊരു ഉപദേശമാണ്, ഇതൊരു മുന്നറിയിപ്പാണ്. മുന്നറിയിപ്പിൻ്റെ പ്രത്യേകത, മുന്നറിയിപ്പ് അവസാന ഘട്ടമാണെന്നറിയണം. മുന്നറിയിപ്പ് അവസാന ഘട്ടമാണ്. ഉപദേശം അത് സ്ഥിരമായിട്ടുള്ളതാണ്. ഇപ്പോൾ ഒരു പുത്രൻ, ഒരു മകൻ, ഒരു മകൾ തെറ്റായ രീതിയിൽ പോകുന്നു, അതിനെ ഉപദേശിക്കുക. കുറേ നാളിങ്ങനെ ഉപദേശിച്ച് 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 പിന്നെയും പിന്നെയും അപ്പനെ പിന്നെയും പറ്റിക്കും, അമ്മനെ പറ്റിക്കും, പിന്നെയും പിന്നെയും നമുക്ക് കരുണയും സ്നേഹം ഉള്ളതുകൊണ്ട് തള്ളിക്കളയാൻ പറ്റത്തില്ല, കൊന്നുകളയാൻ പറ്റത്തില്ല. അതിനിങ്ങനെ ഉപദേശിച്ച് ഉപദേശിച്ച് ഭാര്യ ഭർത്താവിനെ, ഭർത്താവിനെ ഭാര്യ, അല്ലെങ്കിൽ മക്കൾ മാതാപിതാക്കളെ, അല്ലെങ്കിൽ മാതാപിതാക്കൾ മക്കളെ, അല്ലെങ്കിൽ അധികാരികൾ തൊഴിലാളികളെ, ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപദേശിച്ച് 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 നടക്കും. എന്നാൽ ഒരിക്കലൊരു മുന്നറിയിപ്പ് കൊടുക്കും. മുന്നറിയിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഉപദേശമില്ല. ആ മുന്നറിയിപ്പോട് കൂടെ തിരിച്ചറിഞ്ഞോണം, അല്ലെങ്കിൽ ശിക്ഷ ഉറപ്പാണ്, ശിക്ഷ ഉറപ്പാണ്. നിനക്ക് ലാസ്റ്റ് വാണിംഗ് തന്നതല്ലേ ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ തീർന്നു. നിനക്ക് ലാസ്റ്റ് വാണിംഗ്. ഇതുപോലെയാണ് മനുഷ്യരൊക്കെ വ്യഭിചാരം ചെയ്യരുത് എന്ന് കൽപ്പന പറയുമ്പോൾ വീണ്ടും വീണ്ടും ആസക്തിയോടെ നോക്കി നടന്ന്, അല്ലെങ്കിൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ അതിൽ ആവശ്യമില്ലാത്ത സൈറ്റുകളിൽ കയറി ഈ ജഡിക പ്രവണതകളുടെ കാര്യങ്ങളൊക്കെ കണ്ട് അതൊരു പക്ഷേ സ്വയംഭോഗത്തിലേക്കോ സ്വവർഗഭോഗത്തിലേക്കോ വ്യഭിചാരത്തിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ള അശുദ്ധിയുടെ ഒരവസ്ഥയിലേക്കൊക്കെ നയിച്ചിട്ട് അതിലിങ്ങനെ മ്ലേച്ഛതയിൽ മുഴുകി മുഴുകി ജീവിച്ച് പിന്നെ പേരിന് തോന്നുമ്പോൾ പോയി ഒന്ന് കുമ്പസാരിച്ച് അന്ന് വേണ്ടത്ര വലിയ സീരിയസ്നെസ് കൊടുക്കാതെ അത് പിഴുതു കളയാതെ, വേര് പിഴുതു കളയാതെ വീണ്ടും വീണ്ടും പിന്നെയും പിന്നെയും സമയം കിട്ടുമ്പോൾ വീണ്ടും കുമ്പസാരിച്ചതും ഒക്കെ മറന്നു കളഞ്ഞിട്ട് അങ്ങനെയൊക്കെ ജീവിക്കുകയും പിന്നെ ഈ അവസ്ഥയെ തന്നെ അയോഗ്യതയോടൊക്കെ കുർബാന സ്വീകരിച്ച് അഭിഷിക്തരുടെ കൈവപ്പ് പ്രാർത്ഥനയും സ്വീകരിച്ച് ഈ ശുശ്രൂഷ മേഖലയിലൊക്കെ തന്നെ ആയിരുന്നു കൊണ്ട് മറ്റുള്ളവരെ ആത്മീയമായി ഉപദേശിച്ച് മറ്റുള്ളവരുടെയൊക്കെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് ഇങ്ങനെയൊക്കെ അലക്ഷ്യമായി അശ്രദ്ധയോടെ അശുദ്ധിയുടെ അടിമത്തത്തിലും ആസക്തിയിലുമൊക്കെ ജീവിച്ചിട്ട് മുമ്പോട്ട് പോയാൽ ഉപദേശങ്ങളുടെ സമയം കഴിയും. ഒരു ലാസ്റ്റ് മുന്നറിയിപ്പ് ദൈവം നൽകുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഇത് ലാസ്റ്റ് വാണിങ്ങിന്റെ സമയമാണ്. ഇത് കഴിഞ്ഞാൽ ക്രോധം വെളിപ്പെടുകയാണ്. അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, ദൈവപുത്രനെ പുച്ഛിച്ച് തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അവമാനിക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങൾ വ്യാഖ്യാനിക്കണമെങ്കിൽ മണിക്കൂറുകൾ, ദിവസങ്ങൾ എടുക്കും പ്രിയപ്പെട്ടവരെ. ദൈവപുത്രനെ പുച്ഛിച്ച് തള്ളുന്നത് ഏതൊക്കെ വിധത്തിലാണെന്ന് നമ്മൾ ഓർത്താൽ മതി. തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിക്കാം. കൃപയുടെ ആത്മാവിനെ അപമാനിക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ധ്യാനിക്കണം. ഈ മൂന്ന് മേഖല ഇന്ന് പ്രിയപ്പെട്ട ദൈവ പൈതലേ, ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലുണ്ടോ? കൃപയുടെ ആത്മാവിനെ കൃപയുടെ ആത്മാവിനെ അപമാനിക്കുന്ന ഒരു ജീവിതമാണോ നീ നയിക്കുന്നത്? നിന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ നീ അശുദ്ധമാക്കിയാണോ ജീവിക്കുന്നത്? നിനക്ക് വേണ്ടി ജീവനും ജീവിതവും നൽകിയ ദൈവപുത്രനെ പുച്ഛിച്ച് തള്ളിയിട്ടുള്ള ജീവിതമാണോ നയിക്കുന്നത്? അങ്ങനെ ചെയ്താൽ ഈ മൂന്ന് മേഖലകളെ ധ്യാനിക്കുക. തുടർന്ന് പറയണ, അങ്ങനെ ജീവിക്കുന്നവർക്ക് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. പറയാണ്, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടുമെന്ന് കർത്താവ് തൻ്റെ ജനത്തെ വിധിക്കുമെന്ന് പറഞ്ഞവനെ നാം അറിയുന്നു. ജീവിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. ചിലർ വിചാരിക്കും പിശാചിൻ്റെ കയ്യിൽ വീഴുന്നതാണ് ഭയങ്കര ഭയാനകമെന്ന്. ഈ പിശാചിനെ ഏൽപ്പിച്ചു കൊടുക്കാൻ അധികാരമുള്ളവൻ നമ്മുടെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ കയ്യിൽ ചെന്ന് വീഴുകയാണ് ഭയാനകമായ കാര്യം. ആ കരങ്ങളിൽ ആശ്രയിച്ചാൽ, കരുണയാചിച്ചാൽ, അനുതപിച്ചാൽ, തിരിച്ചു വന്നാൽ ഒരു പിതൃവാത്സല്യത്തോടെ വാരിപ്പുണരും. എന്നാൽ അകൃത്യങ്ങളിൽ വീണ്ടും മനഃപൂർവ്വം നമ്മൾ ഇരുപത്തി ഒൻപതാമത്തെ വചനം, പുച്ഛിച്ച് തള്ളിയാൽ ആ കരങ്ങളിൽ ചെന്ന് വീഴുക വളരെ ഭയാനകമാണ്. ഈ രണ്ട് കാര്യം, ഇതാണ് നീതി, കരുണയും ക്രോധവും. പ്രഭാഷണം അഞ്ചിൽ പറയുന്നത് എന്താണ്? നിന്റെ അനന്തവും നിസീമമായ കരുണയും നിന്റെ പാപവും ഒക്കെ അകൃത്യവും ഒക്കെ അവിടുന്ന് ക്ഷമിക്കുമെന്ന് നീ പറയരുത് എന്ന് പറയുന്നത്. കാരണം കാരണത്തോടൊപ്പം ക്രോധവും കർത്താവിലുണ്ട്. ഈ ഒരു മേഖല അനേകം ദൈവമക്കൾ വളരെ നിസ്സാരമാക്കി തള്ളിക്കളയുന്ന ഒരു കാര്യമാണ്. നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ ജീവിച്ചാൽ അവസാനം കർത്താവ് കരുണയല്ലേ, സ്നേഹമല്ലേ, നമ്മളോടുള്ള കരുണ കൊണ്ട് സ്നേഹം കൊണ്ട് അവിടെ നമ്മൾ സ്വർഗത്തിൽ കൊണ്ടുപോയിക്കോളും അങ്ങനെ വിചാരിച്ച് ജീവി നിസ്സാരവൽക്കരിച്ചൊരു നിസ്സംഗതയിൽ ജീവിക്കുന്ന അനേകം ജീവിതങ്ങളുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്കൊരല്പസമയം കർത്താവിനെ ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഈ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയുടെ കരങ്ങളിൽ നമുക്ക് അഭയം തേടാം. പ്രിയപ്പെട്ടവരെ, ക്രോധത്തിൻ്റെ കരങ്ങളിൽ പതിക്കുന്നതിനേക്കാൾ അനുതപിക്കുന്ന ഹൃദയത്തോടെ മനസ്സ് മനസ്സ് നുറുങ്ങി, ഹൃദയം നുറുങ്ങി, അകൃത്യങ്ങൾ പൂർണ്ണമായി വിട്ടുപേക്ഷിച്ച് നമുക്ക് ചിന്തിക്കുക. ഇപ്പൊ കുമ്പസാരം നടത്തുന്നവരുണ്ട്. ഈ പാപത്തെ പൂർണ്ണമായി വെറുത്ത് ഉപേക്ഷിച്ച് അത് കുമ്പസാരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് നോക്കിയാൽ നമ്മളിപ്പോൾ മനസ്സിലാക്കും ഭൂരിഭാഗം കുമ്പസാരവും കള്ള കുമ്പസാരമാണെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ഒരു പരിശുദ്ധ ഹൃദയത്തോടെയാണോ വിശുദ്ധ കുർബാനയിൽ ഈശോയെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഒരു മനുഷ്യന് ഈ ലോക ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ ദൈവപുത്രനെ നിന്ദിക്കാവുന്ന ഏറ്റവും വലിയൊരു നിന്ദയാണതെന്ന് പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലേക്ക് ഒരു വിശിഷ്ടാതിഥി വന്നാൽ നമ്മൾ തൊഴുത്തിലേക്ക് കയറ്റിയിരുത്തും, ഒരു കസേരയിട്ടിരുത്തു. നമ്മുടെ വീടൊക്കെ നേരത്തെ ഒരുക്കി വൃത്തിയുള്ളതാക്കി അലങ്കരിച്ചൊരുക്കി മനോഹരമായ ആ ഒരു പ്രത്യേക ഇരിപ്പിടത്തിലല്ലേ, പ്രഥമ സ്ഥാനത്തല്ലേ നമ്മൾ വിശിഷ്ടാതിഥി. അങ്ങനെ രാജാതിരാജനായ സ്വർഗത്തിൻ്റെ പരിശുദ്ധനായ ദൈവപുത്രനായ യേശുക്രിസ്തു എളിമയോടെ അപ്പമായി ദിവ്യകാരുണ്യമായി ആൾത്താരിൽ മുറിയപ്പെട്ട് പൗരോഹിത്യ ശുശ്രൂഷയിൽ നമ്മുടെ നാവിലേക്ക് അലിഞ്ഞു വരാൻ സ്വർഗത്തിൻ്റെ സ്വർഗം പ്രപഞ്ചം മുഴുവൻ ഉണ്ടാകട്ടെ എന്നൊരൊറ്റ വചനത്താൽ സൃഷ്ടിച്ച കർത്താവ് പരിശുദ്ധരിൽ പരിപൂർണനായ ദൈവം എഴുന്നള്ളി വരുമ്പോൾ തൊഴുത്തുപോലെയാണ്, ഒരുക്കമില്ലാത്ത അഴുക്ക് പിടിച്ച ഹൃദയത്തിലേക്കാണ് അവനെ കൊണ്ടുവരുന്നതെങ്കിൽ ഇതിനു മാത്രം അവനെ അപമാനിക്കുന്ന മറ്റൊരു പ്രവൃത്തിയുണ്ടോ പ്രിയപ്പെട്ടവരെ? അതാണ് അപ്പസ്തോലൻ ഈ ഭാഗത്ത് ഓർമ്മപ്പെടുത്തുന്നത്. പാപത്തെ വെറുത്തുപേക്ഷിച്ച് കുമ്പസാരിക്കുക. ഇനി ഞാനത് ചെയ്യില്ല കർത്താവേ, എനിക്ക് ആ സുഖം വേണ്ട, ആ ബന്ധം വേണ്ട, വീണുപോയി, ആഗ്രഹിച്ചു പോയി, പറ്റിപ്പോയി, അല്ലെങ്കിൽ അധപതിച്ചു പോയി, ഞാനത് വെറുക്കുന്നു, ഉപേക്ഷിക്കുന്നു. അതെൻ്റെ ആത്മരക്ഷയ്ക്ക് തടസ്സമാണ്. അതെൻ്റെ ബന്ധം, എൻ്റെ കുടുംബം ഛിന്ന ഭിന്നമാക്കും, എൻ്റെ ജീവിതം ആത്മീയം നശിപ്പിക്കും. അതുകൊണ്ട് ഞാനതിനെ, ആ സുഖത്തെ, ആ ബന്ധത്തെ അല്ലെ ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ കുറേ നാൾ കഴിയുമ്പോൾ പഴയ സാധനങ്ങളൊക്കെ എടുത്ത് പറക്കിയെടുത്ത് ഒന്നുകിൽ ആക്രിക്കാർക്ക് കൊടുക്കും, അല്ലെങ്കിൽ കത്തിച്ച് കളയില്ലേ. ഇപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ ഷെൽഫിൽ, അലമാരയിൽ, വേണ്ടപ്പെട്ട സ്ഥലത്തൊക്കെ പഴയ ഒരു ഉപയോഗമില്ലാത്ത സാധനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തോ മാനസിക രോഗമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. ഒരുവൻ്റെ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ ആ വീട്ടിൽ അടുക്കും ചിട്ടയും ഇല്ലെങ്കിൽ ഒരു ഉപയോഗമില്ലാത്ത അഴുക്ക് പിടിച്ച സാധനങ്ങൾ, ദുർഗന്ധമുള്ള സാധനങ്ങളൊക്കെ അവിടെ മുക്കിലും മൂലയിലും അവിടെ പ്രധാന സ്ഥാനത്തേക്ക് ഇരിക്കുകയും നമ്മൾ ചെല്ലുമ്പോൾ ഒരു മുഷിഞ്ഞ തുണി കൊണ്ട് അഴുക്കുള്ള അത് തുടച്ച് അപ്പോഴും അഴുക്ക് പോയിട്ടില്ല, അവിടെയൊക്കെ ഇരിക്കുന്നൊക്കെ പറയുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ തരുമ്പോൾ ആ ഒരു വിശുദ്ധിയും ഒരു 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 എന്താ പറയുക ഒരു ശുദ്ധതയും ഒക്കെ കാണുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ എന്തൊക്കെയോ എവിടെയൊക്കെയോ പ്രശ്നമുണ്ട് ഈ വ്യക്തികൾക്ക്. ഇതുപോലെ നമ്മുടെ ഹൃദയം ശുദ്ധമാക്കണം, ആവശ്യമില്ലാത്തതൊക്കെ കീറിക്കളയണം, കത്തിച്ച് കളയണം, വെട്ടിമുറിക്കണം, കീറി മുറിക്കണം. ചില സാധനങ്ങളൊക്കെ ചവിട്ടിപ്പുറത്താക്കണം, ചിലരെയൊക്കെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കണം, നമ്മുടെ ശുശ്രൂഷ മേഖലയിൽ നിന്ന് ചവിട്ടിപ്പുറത്താക്കണം ചില സാധനങ്ങളെ, ചില ജന്തുക്കളെ. അല്ലെങ്കിൽ നമ്മൾ ദൈവപുത്രനെ, കൃപയുടെ ആത്മാവിനെ അവമാനിക്കുന്നവരായിട്ട് മാറും. ഇനി എനിക്ക് ആ ബന്ധം വേണ്ട കർത്താവേ, ആ സുഖം വേണ്ട കർത്താവേ, ആ താല്പര്യം വേണ്ട കർത്താവേ, ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു. വെട്ടിമുറിച്ച്, അതിനെ ബഡ്ഡിങ് ചെയ്യുന്നത്, വെട്ടിമുറിച്ച്. അതുപോലെ കുമ്പസാരിക്കുന്നവരുണ്ടോ? അതുപോലെ നിത്യജീവന് വേണ്ടി വില കൊടുക്കുന്നവരുണ്ടോ? ഈ മ്ലേച്ഛത എനിക്ക് കാണണ്ട, ഞാൻ കണ്ണടച്ചേക്കാം. അല്ലെങ്കിൽ ഇതെനിക്ക് കാണണ്ട, ഈ പ്രോഗ്രാം കാണണ്ട, ഈ മൊബൈൽ ഇത് ഉപയോഗം വളരെ പ്രശ്നമാണ്, അത് മാറ്റിവെച്ചേക്കാം, അത് സ്വിച്ച് ഓഫ് ചെയ്യേ, അത് മാറ്റിവെക്കേ, വെറുതെ പോയിരിക്കും കർത്താവിന്റെ മുമ്പില്. കുറെ കഴിഞ്ഞാൽ ആരാധനയുടെ മുമ്പിൽ ഇരുന്നാലും തലയ്ക്കകത്ത് ഒരു കോൺസെൻട്രേഷനോ ഒരു ദൈവസാന്നിധ്യം വെളിപ്പെടാത്തതിന് കാരണം ഇതിങ്ങനെ ചവറ് പോലുള്ള കാര്യങ്ങൾ കണ്ട് കണ്ട് കണ്ടിരിക്കുന്നതുകൊണ്ടാണ്. ഇതൊക്കെ നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെ ചിന്തകളെ സ്വാധീനിച്ച് നമ്മുടെ ആത്മീയത തരിപ്പണമാക്കാൻ വേണ്ടി പിശാച് കുത്തി നിറച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്നാൽ ഒരു വശത്ത് നമ്മുടെ ആത്മരക്ഷയ്ക്ക് വേണ്ട കാര്യങ്ങളുണ്ട്, അതായിക്കോ. അതിനിടയിലൂടെ നുഴഞ്ഞു കയറി വരുന്ന ഇത്തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അപ്പസ്തോലൻ പറയുന്നത് പോലെ പുച്ഛിച്ച് തള്ളരുത് ദൈവപുത്രനെ, കൃപയുടെ ആത്മാവിനെ അവമാനിക്കരുത്. കർത്താവിന്റെ കരങ്ങളിൽ ചെന്ന് വീഴുക ഭയാനകമാണെന്ന് ഓർക്കണം. നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച് നമ്മൾ ഈ ആരാധനാ ശുശ്രൂഷ നമ്മൾ അവസാനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. സ്തുതിക്കാം. ഹാലലുയ. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. ഹാലലുയ, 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 ഹാലലുയ. കർത്താവേ, കൃപ നൽകണമേ, കൃപ നൽകണമേ. ആത്മീയ ജീവിതത്തിനൊരു വില കൊടുക്കാനുള്ള കൃപ നൽകണമേ കർത്താവേ.
ഇന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞു തുടങ്ങി, കരങ്ങൾ ഉയർത്തുന്നവരുടെ എണ്ണം കുറഞ്ഞു തുടങ്ങി, ഉപവസിക്കുന്നവരുടെ എണ്ണമൊക്കെ കുറഞ്ഞു തുടങ്ങി. കർത്താവേ, ഇതാ ഒരു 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 കംഫർട്ട് സോണിലാണ് മനുഷ്യർ ജീവിക്കുന്നത്. അവരുടെ സുഖസുഷുപ്തിക്ക് അവർ വിചാരിക്കുമ്പോൾ അവർക്ക് വിചാരിക്കുന്നത് കിട്ടണം, തിന്നാൻ ആഗ്രഹിക്കുന്നത് കിട്ടണം, അവർക്കെല്ലാം ചെയ്തു കൊടുക്കാൻ പുറ സേവകന്മാർ പുറകെ ഉണ്ടാകണം. അങ്ങനെ അല്ലെങ്കിൽ ഒരു വൈകിക്കഴിഞ്ഞാൽ അപ്പൊ ക്രോധം വെളിപ്പെടും, അവരുടെ മുഖം മാറും, അവരുടെ നോട്ടം മാറും, അവരുടെ സംസാര രീതി മാറും, അവർ പ്രതികാരം ചെയ്യും, അവർ പകരം വീട്ടും. ഇങ്ങനെയൊക്കെയുള്ള തലത്തിലേക്ക് ഞങ്ങളുടെ ആത്മീയ ജീവിത അവസ്ഥയൊക്കെ അധപ്പതിച്ച് പോയേക്കാണ് കർത്താവേ. ദുഷ്ടപിശാചിന്റെ ഒരു അധപതനത്തിലേക്ക് ഞങ്ങളുടെ ആത്മീയ ജീവിതങ്ങൾ തള്ളപ്പെടാതിരിക്കാൻ വേണ്ടി കർത്താവെ ഞങ്ങൾക്ക് എളിമപ്പെടാനുള്ള കൃപ നൽകണമേ. കാലിത്തൊഴുത്തിൽ പറന്നതുപോലെ, കാൽവരി കുരിശിൽ നഗ്നനാക്കപ്പെട്ട് തൂക്കപ്പെട്ട പോലെ, യേശുവിനെ പോലെ ചെറിയവനാകാനുള്ള കൃപ നൽകണമേ. Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മളെ സ്വാധീനിച്ചിരിക്കുന്ന ലോകത്തിന്റെ ജഡത്തിന്റെ ഒരു പ്രവണതകളുണ്ട്, കെട്ടഴിഞ്ഞു പോകട്ടെ. ആഡംബര ആസക്തികളുണ്ട്, അതൊക്കെ കെട്ടഴിഞ്ഞു പോകട്ടെ. പണത്തിന് വേണ്ടിയുള്ള ആസക്തിയുണ്ട്, അതൊക്കെ കെട്ടഴിഞ്ഞു പോകട്ടെ. കർത്താവിന്റെ കൃപ നിറയട്ടെ, കർത്താവിന്റെ കൃപ നിറയട്ടെ. സ്വർഗത്തിന് വേണ്ടി, നിത്യജീവന് വേണ്ടി, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നവരുണ്ടാകട്ടെ, പരിത്യാഗങ്ങൾ ചെയ്യുന്നവരുണ്ടാകട്ടെ. ഫാത്തിമായിലെ പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരോടുള്ള ഓർമ്മപ്പെടുത്തല്, കരിയില കാറ്റിൽ പറക്കുന്നത് പോലെ മനുഷ്യാത്മാക്കൾ നരകാഗ്നി നിപതിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ നരകാഗ്നിയിലേക്ക് പറന്നു പോകുന്നവരാ കരിയില പോലെ ആകാതിരിക്കട്ടെ ജീവിതം. വില കൊടുക്കാനുള്ള കൃപ നൽകണമേ. Hallelujah, hallelujah, hallelujah. മുറിച്ചു മാറ്റേണ്ടത് മുറിച്ചു മാറ്റിയാൽ കർത്താവേ കൃപ നൽകണമേ കർത്താവേ. Hallelujah, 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 hallelujah. കർത്താവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, അമ്മയുടെ അമലോത്ഭവ വിമല നിർമ്മല ഹൃദയം വഴിയായി സമർപ്പിക്കുന്നു. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലേ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, പ്രിയപ്പെട്ട വിശുദ്ധാത്മാക്കളെ, സ്വർഗത്തിന്റെ കോട്ടയായി കൂടെ ഉണ്ടാകണമേ. സ്വർഗം വെളിപ്പെടുത്തുന്ന ആത്മീയ ചിന്തകളോട് നൂറ് ശതമാനം വിശ്വസ്തത പുലർത്താൻ അത് പറയുന്നവർക്കും കേൾക്കുന്നവർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.